തൃത്താല പടിഞ്ഞാറങ്ങാടി ഒറുവിൽ മുഹമ്മദിന്റെ വീട്ടിൽ നടന്ന മോഷണമാണ് കൗതുകമാകുന്നത്. വിദേശത്ത് പോയ വീട്ടുകാർ 1.5 മാസത്തിനു ശേഷം തിരിച്ചെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വീട്ടിനകത്തെ 3 വാതിലുകൾ കുത്തിപ്പൊളിച്ച നിലയിലാണ്. റൂമുകളിലെ അലമാരയെല്ലാം തുറന്ന് വലിച്ചുവാരിയിട്ട നിലയിലുമായിരുന്നു. കുടുക്കയിൽ സൂക്ഷിച്ച കുറച്ചു പണമാണ് നഷ്ടമായത്. അടുക്കള ഭാഗത്തെ ഗ്രില്ലിൽ സ്ഥാപിച്ച പൂട്ട് പലവട്ടം തുറക്കാൻ ശ്രമിച്ചെങ്കിലും നടക്കാതെ വന്നതോടെ വീട്ടുകാർ എല്ലാവരും ചേർന്ന് പരിശോധിച്ചപ്പോഴാണ് തങ്ങൾ സ്ഥാപിച്ച പൂട്ടിന് പകരം അതേ രീതിയിലുള്ള മറ്റൊരു പൂട്ടിട്ടിരിക്കുന്നത് മനസ്സിലാവുന്നത്.
അപ്പോൾ പിന്നീട് അവർ അകത്ത് നേരെ പുറത്ത് വന്ന് നോക്കുമ്പോൾ ഗ്രില്ലും പൂട്ടിയിട്ടിരിക്കും. അപ്പോൾ ഇവർ ലോക്ക് ചെയ്ത ലോക്കല്ല, വേറെ ഒരു ലോക്ക് കൊടുന്ന് അത് സേഫായി പൂട്ടിയിട്ടിട്ടാണ് പോയിരിക്കുന്നത്.
സംഭവത്തിൽ വീട്ടുകാരുടെ പരാതിയിൽ തൃത്താല പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Pattambi.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.